Hi hello, welcome back to another video. അപ്പോൾ ഇന്ന് നമ്മൾ പാർക്കിലോട്ട് പോകാൻ കേട്ടോ. പിന്നെ പാർക്കിലും പിന്നെ ബീച്ചിലും കൂടി പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെ തൊട്ടടുത്തുള്ള പാർക്കിൽ തന്നെ പോകുന്നത് 5 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ റൂമിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ ഇത്. ഞാനും കുട്ടികളും പിന്നെ ആങ്ങളെയും കൂടെയാണ് പോകുന്നത്. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് തന്നെ മഴ ഇങ്ങനെ ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സീനാവോ തിരിച്ചു പോകേണ്ടി വരുമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ സ്റ്റോപ്പായി. ഇന്ന് വണ്ടിയിലൊക്കെ പോകാമെന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ മക്കളൊക്കെ ഇന്ന് പോകാൻ ഒരുങ്ങുന്നത് തന്നെ. അപ്പോൾ ഇതേവരെയായിട്ട് പോകുന്ന സമയത്തൊന്നും നമുക്ക് വണ്ടിയിൽ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഷഫീഖ ഉണ്ടാകുന്ന സമയത്ത് തന്നെ പോവാൻ ഈ വണ്ടിയിലൊക്കെ പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷഫീഖ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മളിത് പോകാൻ പ്ലാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ എത്തിയ പാടന്നെ ഇക്കാനെ വിളിച്ചിട്ട് വരാൻ പറയായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ വണ്ടിയിലൊക്കെ പാർക്കിലൊക്കെ കളിച്ച് അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബീച്ചിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നതും. അപ്പോൾ വന്ന പാടന്നെ ഇക്കാൻ അറിയുന്ന ഒരാളാണ്, അതുകൊണ്ട് പിന്നെ അവർ കുറച്ച് അധിക സമയം കുട്ടികൾക്ക് വണ്ടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പൊതുവെ ഇന്ന് പാർക്കിൽ വല്ല തിരക്കൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ലോണം ഒന്ന് റിലാക്സായിട്ട് വണ്ടി ഓടിക്കാനും റൈഡിൽ കളിക്കാനും ഇതിനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നല്ലോണം തിരക്കാകുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നല്ലപോലെ നടക്കണമെന്നില്ല കേട്ടോ.
كيف شغل سوبر ماركت كيف؟
എത്ര മണിക്കൂറാണ്? പൈസ ഉണ്ടോ? അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ പാർക്കിലൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ ബീച്ചിലോട്ട് പോവുകയാണ്, ഗോർണിഷയ്ക്ക് പോവുകയാണ് കേട്ടോ.
ഒരു അരമണിക്കൂറത്തെ യാത്രയൊക്കെ ഉണ്ടാവും കേട്ടോ അങ്ങോട്ട്. അങ്ങനെ ഏകദേശം നമ്മൾ ബീച്ചിൻ്റെ ഒക്കെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതൊരു പാലസിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ ഈ ഒരു ബീച്ചൊക്കെ വരുന്നത്. ഇവിടെ മെയിനായിട്ട് അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ ഫൗണ്ടെയിനാണ്. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നമ്മൾ ഫസ്റ്റ് ടൈമാണ് അത് കാണുന്നതും. പിന്നെ പാർക്ക് കാര്യങ്ങൾ, കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ, പിന്നെ നമുക്കിങ്ങനെ നടക്കാം, അങ്ങനെയുള്ള ഒരു വൈബുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഇതാണ് വാട്ടർ ഫൗണ്ടെയിൻ. അപ്പം ഞങ്ങൾ വന്ന പാടെ തന്നെ കാണുന്നൊരു വ്യൂ അതായിരിക്കാം. എല്ലാവർക്കും ഫസ്റ്റ് ടൈം തന്നെ കാണുന്നതാണ്. അങ്ങനെ അതിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ പാർക്കുണ്ട്. ഇവര് ഇങ്ങോട്ട് പോയി. പന്ത് കടലിൽ പോയി. അതാകെ സങ്കടം വരും. ഞാൻ പോയി എടുത്താ മതിയിരുന്നേ. ഞാൻ കേട്ടോ ഇന്നെ പറയണ്ടേ. ഈ പോലീസിന്റെ വണ്ടിയൊന്നും കണക്കാണ്.
ഞാനെന്താ
മണ്ണേറി നിങ്ങൾ നോക്കിക്കോ, ഷൂസൊക്കെ നോക്കിക്കോ.
കുട്ടികൾക്കുള്ള റൈഡ്.
നേരെ ഷൂസ് നോക്കിക്കോ, മണ്ണ് കയറും.
ഓക്കെ.
എന്റെ ഷർട്ടിനൊരു കഴിക്കും.
ചെരുപ്പടേതുമ്മാ
ഞാൻ ഷൂട്ടുണ്ട് ഭാഗ്യം.
ഷൂസ് വളരെ കയറി. പ്ലീസ് ഞാനും കേറും.
എവിടെ ഞാൻ സന്നൊക്കെ എവിടെ? നല്ല ഏരിയ അല്ലേ? എവിടെ സന്നടെ?
അതാ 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 അതാ. പക്ഷെ ഞാനും കേറും.
കുട്ടികളെ നോക്ക്,
വേറെ നോക്കട്ടാ.
ഓലെ നോക്കട്ടാ.
എന്തേ പേടിച്ചാ?
കണ്ടില്ലേ? ആരെയും കേറും.
കുട്ടികളെ ഒച്ച ഉണ്ടാക്ക.
എല്ലാരും മൂന്ന് കുട്ടികളുടെ ഇതിനുള്ളിൽ കിടക്കണ്.
വീണ സന്ന പോനുണ്ടാ?
ഇത് രണ്ടാളും വെയിറ്റ് ഇല്ലാത്തോണ്ട്.
തടന്ന്.
ചോക്ലേറ്റ്.
ആ ടിഷ്യൂ വെക്ക്, നമുക്കത് തുടച്ചാണ്.
നല്ല ക്ലിയർ ഉണ്ട് ഇവിടെ. എന്ത് ക്ലിയർ അറിയാം.
തുടച്ചാണോ?
One vanilla, one mix.
എനിക്ക് കൈ മുട്ടുന്നു.
One mix.
ഈ ടിഷ്യൂ നോക്കിക്കോളാം, മൂടിക്കളാം. എന്റെ താത്ത, എന്റെ ഡ്രസ് കുടുങ്ങി.
ഇല്ല, ഇല്ല.
എന്താ എന്താണ്?
ഞാൻ പിടിച്ചില്ലേ, കേറിക്കോ. ചെരുപ്പ്. ആ,
പിടിച്ചോട്ടാ.
ആ, അല്ല, അല്ല, ദാ, ഈ കട്ടപ്പ തൊട്ട്.
ചോട്ടെ ചോട്ടെ ചോട്ടെ.
ആ, ഈ കട്ടപ്പ തൊട്ട് അടുത്ത കാല് വെക്ക്, അടുത്ത കാല് വെക്ക്, അടുത്ത തൊട്ട്, കട്ടപ്പ തൊട്ട്, അടുത്ത കട്ടപ്പ തൊട്ട്. ആ, ആ, ഞാൻ അങ്ങോട്ട്.
അയമുക്ക് ചോട്ടെ.
ആ.
അയ്യോ ചേട്ടി,
ഇമ്മ കാല് കുടുങ്ങി പോയി.
ഇവിടെ ഹൗസ്.
നമ്മളെ വരവ് നൈറ്റിലായതുകൊണ്ട് നമ്മൾ വെള്ളത്തിൻ്റെ ആ ഒരു ഭംഗിയൊന്നും മര്യാദക്ക് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ.
ചെറിയ അടിക്കണ സൗണ്ട് നമുക്ക്.
നല്ല നീല കളറിലെ വെള്ളം, പകലാകുമ്പോൾ കുറച്ചും കൂടെ ഒരു ഭംഗിയുണ്ടാവും ബീച്ചൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്ത് പാർക്കിലൊക്കെ കുട്ടികളൊക്കെ കളിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് പെട്ടെന്ന് തിരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അവിടെ എല്ലാ പാർക്കുണ്ടായത്.
ആ പാർക്കിലാണ്.
തിരിച്ചു പോകുന്ന സമയത്താണ് കേട്ടോ ഈ ഒരു വ്യൂ നമ്മൾ കണ്ടത്, ലൈറ്റ് കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടുള്ളത്. പിന്നെ എൻട്രൻസ് ഈ ഒരു ഭാഗത്ത് കാണാം, പക്ഷെ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു മറ്റൊരു ഭാഗത്താണ്. വരുമ്പോൾ നമുക്കിതൊക്കെ മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.